ഹലോ, നമുക്കൊരു കുഞ്ഞു ബർത്ത്ഡേ ഫങ്ഷൻ കണ്ടാലോ? അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ ഇപ്പോൾ എടുത്തതല്ല കേട്ടോ, കുറച്ച് മുൻപ് എടുത്ത് വെച്ചത്. ഇതെൻ്റെ ചെറിയച്ഛന്മാരും മാമനും അമ്മായിയൊക്കെയാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഇതെൻ്റെ വലിയ മാമന്, പിന്നെ അവരുടെ റിലേറ്റീവ്സൊക്കെയാണിത്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഇങ്ങനെ നീണ്ടുപോയതായിരുന്നു. അപ്പോൾ ഇതേ വല്യമ്മായി ഉണ്ട്, എൻ്റെ ചെറിയ ചെറിയമ്മ, മിന്നു, ഇതേ ഞാനും എബിയും, എൻ്റെ പിറകിൽ ഏടത്തിയമ്മയുണ്ട്, മോളുണ്ട്, ഇതെൻ്റെ ചെറിയ ചെറിയമ്മ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടിയ ഒരു സന്തോഷമുണ്ടല്ലോ. എന്തൊരു ഫംഗ്ഷനാണെങ്കിലും നമ്മളെല്ലാ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ കൂടുന്നതാണല്ലോ ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഇത് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. ഇതാണ് വല്യമ്മായിയുടെ മോനാട്ടോ സജിയേട്ടൻ. സജിയേട്ടൻ്റെ മോ രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ ആണത്. അപ്പോൾ ദേ ഇപ്പോൾ കേക്ക് കൊടുക്കുന്നതാണ് അവരുടെ മൂത്ത കുട്ടി അക്ഷരക്കുട്ടി. അങ്ങനെ ദേ ഓരോരുത്തർ പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് അവരുടെ റിലേറ്റീവ് ഒരു കുട്ടിയാണ്. ദേ വല്യമ്മായി വന്നിട്ട്, അതായത് കുട്ടിയുടെ അച്ഛമ്മ കേക്ക് കൊടുക്കുന്നുണ്ട്. ആദ്യം അവൾക്ക് കേക്ക് കൊടുത്തപ്പം വായിലൊന്നും എടുത്ത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ ഏട്ടൻ രണ്ടാമതും കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, വായ കാണിച്ചു. ഇത് വലിയ ചേച്ചിയുടെ മോനാണ് മനു, അവൻ്റെ വക ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതെൻ്റെ ചെറിയ ചെറിയമ്മ, അല്ല വലിയ ചെറിയമ്മ, ഇത് ചെറിയ ചെറിയമ്മ. അവരൊക്കെ ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. അതുപോലെ ഇനി ആ അപ്പോൾ കേക്ക് അപ്പം പിന്നെ കേക്ക് കൊടുത്തപ്പോൾ അവൾക്കൊരു പ്രോബ്ലം ഇല്ല കേട്ടോ, അവൾ കഴിച്ചു. അങ്ങനെ പിന്നെ കേക്ക് സെർവ് ചെയ്യാനുള്ള കട്ടിങ്ങിലൊക്കെയാണ് ഏട്ടൻ. ദേ ഇത് അമ്മ, അമ്മയുടെ വക ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കൂടുന്നത്, നമുക്ക് ആ ഫങ്ഷന് പോകാന്നുള്ളതിനേക്കാൾ എല്ലാവരും കൂടെ കൂടുന്നത് നല്ല രസമല്ലേ. അപ്പോൾ ഇത് എൻ്റെ വക ഗിഫ്റ്റ് അവൾക്ക് ചെയറാട്ടോ, ഫുഡ് കഴിക്കാനുള്ള ചെയറുണ്ടല്ലോ. അപ്പോൾ ഞാനത് കൊണ്ടു കൊടുത്തപ്പോൾ ഏട്ടന് കേക്കൊക്കെ കട്ട് ചെയ്തൊരു പ്ലേറ്റിലാക്കിയിട്ട് എല്ലാവർക്കും കൂടെ സെർവ് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് തന്നു വിട്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ദേ ഇത് അക്ഷരക്കുട്ടിയുടെ, അതായത് ബർത്ത്ഡേ കുട്ടിയുടെ ചേച്ചിയുടെ ഗിഫ്റ്റാണ്. ഇത് ചെറിയമ്മായി, ചെറിയമ്മായി ഗിഫ്റ്റ് കൊടുത്തു. ഇതെൻ്റെ ചേച്ചി, ചേച്ചിയൊക്കെ കുറച്ച് ലേറ്റായിട്ട് വന്നേ. ഇത് ഏടത്തിയമ്മയുടെ വക ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫുഡ് വെജ് ബിരിയാണിയും അതുപോലെ കടായൊക്കെ ആയിരുന്നു. ദേ ഇതാ ഇത് മാമൻ്റെ വക ഗിഫ്റ്റ്. അപ്പോൾ ഞങ്ങൾ എബിക്ക് വേഗം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ വേഗം ഇരുന്നു. അപ്പം അങ്ങനെ അവന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനു എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പറ എന്നൊക്കെ പറഞ്ഞ് ക്യാമറയും പിടിച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഭയങ്കര ബിസിയാണ്, ഫുഡ് കഴിക്കുക, ഞങ്ങൾ സ്വൈര്യമായിട്ട് ഫുഡ് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ ഇതാട്ടോ ബർത്ത്ഡേ കുട്ടി. ഇത് അവളുടെ ചെറിയ ആൻറ്റി, അതായത് എൻ്റെ ചേച്ചി, ചെറിയ ചേച്ചി. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി നല്ല സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.